ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ മഹേശ്വരം കൂടി അടിപൊളിയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അശ്വതിയുടെ മുമ്പിൽ. അപ്പോൾ മനസ്സിനി പറയണ്ടടാ, നീ എന്നെ അനുസരിക്കുന്ന മോനാണെന്നുണ്ടെങ്കിൽ നീ ഇവളോട് പറയടാ ഈ ജോലി രാജിവെക്കാനായിട്ട്. ഒരു വീടാകുമ്പോഴേക്കും അടുക്കളയിൽ പെണ്ണുങ്ങൾ വേണം. ഇതെത്ര നാളായി സഹിക്കുന്നു. 9 മണിക്ക് മുമ്പ് നിന്റെ ഭാര്യ എന്തൊക്കെയോ അടുക്കളയിൽ കാണിച്ചിട്ട് അങ്ങൊരു പോക്കാണ്. പറയടാ ഇവളോട് ജോലി രാജിവെക്കാനായിട്ട്. ഞാൻ പറഞ്ഞ അവൾ ജോലി രാജിവെക്കുന്ന അമ്മക്ക് തോന്നണുണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന് മഹേശ്വർ പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അശ്വിത ഞെട്ടിപ്പോട്ടെ മഹേശ്വറിൻ്റെ ഓരോരോ മറുപടി കേൾക്കുമ്പോഴേക്കോ. അതിനുശേഷം എന്നുണ്ടെങ്കിൽ അശ്വിത പറയുന്നുണ്ട്, ഇല്ല ആരൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ജോലി രാജിവെക്കില്ല. എൻ്റെ ഭർത്താവിന് എനിക്ക് ഡിവേഴ്സ് ചെയ്യേണ്ടി വന്നാലും ശരി, ജോലി ഞാൻ രാജിവെക്കില്ല എന്ന് അശ്വിത പറയാണ്. അത് കേൾക്കുന്ന മഹേശ്വർ പറയുന്നുണ്ട് മനസ്സിനടുത്ത്, കേട്ടല്ലോ മോള് പറഞ്ഞത്, എന്നെ ഉപേക്ഷിക്കേണ്ടി വന്നാലും അവൾ ജോലി രാജിവെക്കണമെന്ന്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അവളുടെ മറുപടി അമ്മ കേട്ടല്ലോ. ദേ കുറേ നാളെ ഞാൻ സഹിക്കുന്നത്, അമ്മ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിക്കുന്നുണ്ട്. വെറുതെ എന്നെ തലയിൽ കയറി നാണം കെടുത്തരുത്. എൻ്റെ അനിയനാണെങ്കിൽ മാധവ് പറഞ്ഞു തന്നെയാ ശരി. അശ്വിത നീ വാ എന്ന് പറഞ്ഞിട്ട് അശ്വിതയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ് മഹേശ്വർ. ഇന്ന് പുറകിലേക്ക് തിരിഞ്ഞിട്ട് നമ്മുടെ മനസ്സിയുടെ നേരെ നോക്കിയിട്ട് ഒരു തംസപ്പൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. മനസ്സിനിക്ക് സന്തോഷമാവാന്ന്. അതിനുശേഷം കാണിക്കുന്നത് രചന ഇങ്ങനെ നമ്മുടെ മഞ്ജിമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മഞ്ജിമ പറഞ്ഞതൊക്കെ സത്യമാണോ? അതെ, സത്യം തന്നെയാണ്. മഞ്ജിമയുടെ തന്നെ എന്നോട് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ഇഷിതനെ പോലത്തെ ഒരു പെണ്ണിന് മഹേഷിന് മനസ്സിൽ ഇടം നേടാൻ സാധിച്ചിട്ടില്ല. ഇത്രയും നാൾ ഇഷിത കൂടെയായിട്ടും മഹേഷ് ഇഷിതേനെ ഒന്ന് സ്പർശിച്ചിട്ട് പോലുമില്ല. അപ്പോൾ അതിനർത്ഥം മഹേഷിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഞാനുണ്ടെന്നാണ്. കഴിഞ്ഞ ദിവസം ആദ്യം വിളിച്ചിട്ടാണ് എന്നെ മഹേഷ് രക്ഷിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് വേണമെന്നുണ്ടെങ്കിൽ ആദീനെ ഹോസ്പിറ്റലിൽ നിർത്തിയിട്ട് മഹേഷിനെ വീട്ടിൽ പോവായിരുന്നു. പക്ഷേ ആദിനെ പറഞ്ഞയച്ചിട്ട് മഹേഷ് എൻ്റെ കൂടെ നിന്നു. 2 ദിവസം മുഴുവനായിട്ട് എൻ്റെ കൂടെ മാത്രം. അതിൻ്റെ അർത്ഥം എന്താണ്? മഹേഷിന് ഇപ്പോഴും എന്നെ ഇഷ്ടമാണെന്നല്ലേ? അതല്ലേ ഞാൻ വിചാരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചനയ്ക്ക് ചെറിയ ചിരിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രചനയാണെന്നുണ്ടെങ്കിൽ ഫോൺ എടുത്തിട്ട് മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷ് ഓഫീസിലായിരിക്കും. ആ സമയത്താണ് രചനയുടെ കോള് വരുന്നത് കേട്ടോ. രചനയാണല്ലോ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ എടുക്കാതെ അപ്പുറത്ത് കട്ട് ചെയ്തിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെക്കാട്ടോ ഫോണ്. ശേഷം രചന മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഞാൻ വിളിക്കാതിരിക്കും മഹേഷ്, ഞാൻ വിളിക്കും എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ്. മഹേഷ് പിന്നെ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, നീ എന്തിനടി എൻ്റെ ഫോണിലേക്ക് വിളിക്കണത്? മഹേഷ്, ഞാനൊരു മഹേഷിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീ എന്തിനാ എന്നെക്കുറിച്ച് ആലോചിക്കണത്? മഹേഷിനെ കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല. മഹേഷിനും അങ്ങനെ തന്നെയില്ലേ? ആര് പറഞ്ഞു നിൻ്റെ അടുത്ത്? ഞാൻ നിന്നെക്കുറിച്ച് ആലോചിക്കാറേ ഇല്ല. പിന്നെ നിൻ്റെ ഒരുത്തനില്ലല്ലോ, നീ കൂടെ പോയ ഒരുത്തൻ വൃത്തികെട്ടവൻ, അവനെക്കുറിച്ച് ചില സമയത്ത് മനസ്സിലേക്ക് തെളിഞ്ഞു വരുമ്പോൾ നിൻ്റെ മുഖം വരും, അല്ലാതെ ഒരു ഇതുമില്ല.
അങ്ങനെ എന്നെക്കുറിച്ച് ആലോചിക്കാണ്ടാണോ മഹേഷിന് എന്നെ മറക്കാൻ സാധിക്കാത്തത്? മഹേഷിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാനല്ലേ എന്ന് പറയാറ്. ആര് പറഞ്ഞു നിന്നോടത്ത് ഈ പൊട്ടക്കരുത്തര? എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിക്കണതിനെ ഇഷ്ടമല്ല. നിന്നെക്കുറിച്ചുള്ള ജീവിതമൊക്കെ ഞാൻ കഴിഞ്ഞ ജന്മമായിട്ടാണ് കാണുന്നത്. ഒരിക്കലുമില്ല, മഹേഷിന് ഒരിക്കലും മറക്കാൻ പറ്റില്ല, എനിക്കും മറക്കാൻ പറ്റില്ല. നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചതും നമ്മളുടെ മക്കളുടെ ജനനവും ഒന്നും തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല മഹേഷ്. മഹേഷിൻ്റെ മനസ്സിലും അതുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ എന്തൊക്കെയാണ് പറയണത്? എന്താടി നിൻ്റെ കൂടെയുള്ളവനെ നിനക്ക് മതിയായോ? അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ അടുത്ത് വരാൻ നിൽക്കണ്ട, പുതിയൊരാളെ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ എന്ന് പറയാണ്. മഹേഷ് ഇങ്ങനെ തന്നെയാണോ? എപ്പോഴും ദേഷ്യത്തിലാണോ? അല്ലെങ്കിൽ മഹേഷ് അങ്ങനെയാണല്ലോ, ഓഫീസിൽ എത്തുമ്പോൾ വേറൊരാളാ, പക്ഷെ വീട്ടിൽ പോയി കഴിയുമ്പോഴേക്കും മഹേഷിനെ എന്നെക്കുറിച്ച് ആലോചിക്കുന്നത് അല്ലേ? നിന്നെക്കുറിച്ച് ആലോചിക്കാൻ നീ ആരാടി എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം മഹേഷിന് എന്നോട് ഇപ്പോഴും വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ടെന്ന്. മഹേഷ് പക്ഷേ അതൊന്നും സമ്മതിച്ചു തരില്ല. മഹേഷിന് എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ ഇഷിത മഹേഷിൻ്റെ ഭാര്യയായിട്ട് ഇത്ര നാളായിട്ട് അവളെ ഭാര്യയായിട്ട് കാണാൻ സാധിക്കാത്തത്? പറ മഹേഷ് എന്ന് പറയാണ്. അത് കേൾക്കാൻ മഹേഷ് ഒന്ന് ഷോക്കാവാട്ടോ. ഈശ്വര, ഈ കാര്യങ്ങളൊക്കെ ഇവളുടെ ചെവിയിൽ ആരെത്തിച്ചു എന്നാലോചിക്കുകയാണ് മഹേഷ്. എന്താ മഹേഷ് ഒന്നും പറയാത്തത്? ഇത്രോ നാളായിട്ട് മഹേഷിനെ എന്നെ മറക്കാൻ സാധിച്ചിട്ടില്ല, അതല്ലേ സത്യം. മഹേഷ് ഒരു ഭാര്യനെ മാത്രം ജീവിതത്തിൽ കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടിട്ടാണ് മഹേഷിനെ ഇഷിതിനെ ഭാര്യയായിട്ട് കാണാൻ സാധിക്കാത്തത്. വെച്ചിട്ട് പോടി ഫോൺ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഷേ ഇവൾ ഈ കാര്യം എങ്ങനെ അറിഞ്ഞു? ഇഷോ ഇനിയിപ്പോൾ നാണക്കേടായി, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിട്ട് മഹേഷിന് ദേഷ്യം വരും കേട്ടോ. രചനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷ് നീ ഫോൺ കട്ട് ചെയ്യുമെന്നൊക്കെ എനിക്കറിയാം, നീ പെട്ടെന്ന് അങ്ങനെ സമ്മതിച്ചു തരില്ലെന്നും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളച്ചിരിയോടെ രചന കണ്ണാടിയുടെ മുമ്പിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മഹേഷാണെന്നുണ്ടെങ്കിൽ
അവിടെ ദേഷ്യം കൊണ്ട് പിന്നീട് എഴുന്നേറ്റ് പോവുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതനെയാണ്. ഇഷിത അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും ഇഷിതനെ കാത്തുകൊണ്ട് രചന അവിടെ നിൽപ്പുണ്ട് കേട്ടോ. രചന ഹലോ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ വിളിക്കുകയാണ്. ഇഷിത അവിടെ നോക്കുമ്പോഴേക്കും രചനനെ കാണുകയാണ്. രചന പറയുന്നുണ്ട്, ഇഷിത മേഡത്തിന് എന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുന്നു. ഞാൻ റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു Ishita madam on the way ആണെന്ന്. എന്താ മേഡം ഈ സമയത്താണ് ഹോസ്പിറ്റലിൽ വരുന്നത്? നീ എന്തിനാ എന്നെ കാണാൻ വേണ്ടി വന്നത്? അല്ല, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അപ്പോൾ അതിൻ്റെ കാര്യം ഭാഗമായിട്ട് ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അല്ല, എൻ്റെ മോളുടെ പേരിൽ നിൻ്റെ ജീവിതം എന്ത് തൊലഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് നിൻ്റെ അമ്മ ബഹളം ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞല്ലോ. എടി, നിൻ്റെ ജീവിതം തൊലഞ്ഞു പോയെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ മോളെ എനിക്കിങ്ങോട്ട് വിട്ടുതാ, ഞാൻ നോക്കിക്കോളാം എൻ്റെ മോളെ. എന്തിനാടി നീ കടിച്ചു തൂങ്ങി എൻ്റെ മോളെ നോക്കിക്കൊണ്ടിരിക്കണത്? നിന്നോടാരാ ഈ വിവരം പറഞ്ഞത്? നിന്നോട് ആര് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ നിന്നെ എപ്പോഴായിടി ചിപ്പിമോള് ഒരു അമ്മയായിട്ട് കണ്ടേക്കണത്? നിന്നൊരിക്കലും അവൾ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു നിമിഷം പറ, അവൾ നിന്നെ ആത്മാർത്ഥമായിട്ട് അമ്മയായി കണ്ട ഒരു നിമിഷം നിനക്കത് പറയാൻ പറ്റുമോ? അതുപോലും പറയാൻ പറ്റില്ല.
നീയേ ഇപ്പം വന്നതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. കലക്ക വെള്ളത്തിൽ നിനക്ക് മീൻ പിടിക്കണം, അതല്ല നിന്റെ ഉദ്ദേശം. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഞാനും മഹേഷും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ഞങ്ങൾക്ക് പിരിഞ്ഞു പോകേണ്ടി വരും. പക്ഷേ ഈ ഇഷിതയുടെ വിരൽത്തുമ്പിൽ ചിപ്പിമോളുണ്ടാകും, കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുകയാണ്. രചനക്ക് ദേഷ്യം കൊണ്ട് രചന അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, രചന സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു, പക്ഷേ എൻ്റെ അമ്മ ഇതിൽ നിരപരാധിയാണ്. അമ്മ പറഞ്ഞിട്ടല്ല ഇവള് സത്യങ്ങൾ അറിഞ്ഞത്, പിന്നെ ആര് പറഞ്ഞിട്ടാണ് ഇവൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് ഇഷിതയും ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. മഞ്ജിമ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് സ്വപ്നവല്ലിയാണെങ്കിൽ അടുക്കളയിലത്തെ പണിത്തിരക്കിലാട്ടോ. സ്വപ്നവല്ലി മഞ്ജിമനെ കാണുമ്പോൾ ചോദിക്കണ്ടേ, അല്ല നീ ഇത് എവിടെ പോയിരിക്കുകയായിരുന്നു? നേരത്തെ ദേഷ്യത്തെ ഞാൻ നിന്നോട് ചോദിക്കാനും മറന്നു, എവിടെ പോയതായിരുന്നു? ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ കാര്യങ്ങൾ നടക്കുമേ? കൈലാസേട്ടന് അത്രമാത്രം കടബാധ്യതകളുണ്ടല്ലോ, അമ്മക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ നീ ആരുടെയെങ്കിലും മുമ്പിൽ കൈ നീട്ടാൻ പോയതാണോ? അതെ. ആരുടെ മുമ്പിൽ? രചനയുടെ മുമ്പിൽ. നാണമില്ല നിനക്ക് അവളുടെ മുമ്പിൽ പോയി കൈ നീട്ടാനായിട്ട്? പിന്നെ ഞാൻ എന്ത് ചെയ്യണോ അമ്മേ? എൻ്റെ കൈലാസേട്ടനെ സഹായിക്കാൻ ആർക്കും സാധിക്കില്ല. രചന സഹായിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടേക്ക് പോയി അവളുടെ സഹായത്തിനായിട്ട്. എടി, രചന നിന്നെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും അറിഞ്ഞാലുണ്ടല്ലോ. മാത്രമല്ല അവളുടെ സഹായം നീ എന്തിനാ ആവശ്യപ്പെടുന്നത്? അമ്മേ, സത്യം പറഞ്ഞാൽ രചന എന്ത് തെറ്റാമേ ചെയ്തത്? അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മഹേഷ് ഇഷിതനെ വിവാഹം കഴിച്ചു. പക്ഷേ ഇഷിതയെ കൊണ്ട് മഹേഷിന് എന്ത് ഗുണമുണ്ടായത്? അവൾക്കൊരു അഹങ്കാരമുണ്ട്, അവൾ ഡോക്ടറാണ് എന്നുള്ള അഹങ്കാരം. രചനയ്ക്ക് എന്തായാലും അതുണ്ടായില്ല. പിന്നെ അമ്മ ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്, രചന തന്നെയാണ് കൂട്ടത്തിൽ ഭേദം എന്നാണ് എനിക്ക് തോന്നുന്നത്. നീ എന്തൊക്കെയാടി പറയണത്? പുകഞ്ഞ പുള്ളി പുറത്ത്. അവളെ മഹേഷായിട്ട് ഡിവോഴ്സായിട്ട് ഒറ്റക്കല്ല പോയി നിന്നത്, ആകാശിൻ്റെ കൂടെയാ അവളുടെ വെപ്പാട്ടിയായിട്ട്. അത് നീ മറക്കരുത് എന്ന് പറയാണ്. അമ്മേ, അതല്ല അവൾക്ക് നല്ല കുറ്റബോധമുണ്ട് ഇപ്പോൾ. അവളുടെ മനസ്സിൽ മഹേഷ് മാത്രമേ ഉള്ളൂ. ആ ചെയ്തു പോയ തെറ്റിൽ അവൾ നന്നായിട്ട് പശ്ചാത്തപിക്കുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പം മഹേഷ് വേറെ കെട്ടി ഇഷിതയാണ് അവൻ്റെ ഭാര്യ. ഒരു ഭാര്യ, അവൾക്ക് നാളൊരു കുഞ്ഞുണ്ടായി നോക്കട്ടെ, അപ്പ കാണാൻ ചിപ്പിയെടുത്തുള്ള അവൾക്കുള്ള വില. അവൾ ചിപ്പിനെ മൈൻഡ് പോലും ചെയ്യാൻ പോണില്ല. അവൾക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുഞ്ഞാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. അതൊക്കെ ഭാവിയിലെ കാര്യമില്ലേ, നീ അതിലൊന്നും കയറി തലയിടണ്ട. പിന്നെ രചനയായിട്ടുള്ള കൂട്ടൊന്നും നിനക്ക് വേണ്ട. രചനയായിട്ട് നീ കൂട്ടുണ്ടാക്കിയ അവൾ നിന്നെ പണം നിന്ന് സഹായിച്ച നീ ഒരു കാര്യം ഉറപ്പിച്ചോ, അവൾ നിന്നെ വെച്ച് എന്തോ ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അമ്മേ, ദൈവത്തെ ഓർത്ത് ഞാൻ രചനടുത്ത് പോയി പണം ചോദിച്ചെന്നും പണം തന്നെന്നുള്ള കാര്യങ്ങളൊന്നും അമ്മ അച്ഛനോട് പറയരുത്. എൻ്റെ കന്നിയിൽ പാറ്റിടാൻ നിൽക്കരുത്. ഹോ, ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ പറയേണ്ട കാര്യം നിന്നോട് പറഞ്ഞു. ഇതിൻ്റെ പിന്നിൽ അവൾക്ക് വേറെന്തോ ഒരു ലക്ഷ്യമുണ്ട് എന്ന് സ്വപ്നവല്ലി പറയാണ്. മഞ്ജുമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും രചന തന്നെ സഹായിക്കാൻ തയ്യാറായി. രചന സഹായിച്ചു കഴിഞ്ഞിട്ട് പൈസ ചോദിച്ചിട്ട് അവളിങ്ങോട്ടേക്ക് വരട്ടെ, അപ്പം അറിയാം പുകില് എന്ന് മഞ്ജിമയെ മനസ്സിൽ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കുന്ന പ്രിയാമണിനെ മാഷിനെയാണ്. പ്രിയാമണി കരഞ്ഞുകൊണ്ട് നമ്മുടെ മാഷിനോട് പറയുന്നുണ്ട്, ഇപ്പോഴും അമ്പലങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുക മാഷ് ഞാൻ. അവളുടെ മനസ്സ് മാറുമെന്ന് വിചാരിച്ചിട്ട് അവള് പ്രശ്നമുണ്ടായിട്ട് ഇത്ര സമയമായി, ഇതുവരെയായിട്ടും എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നോ?
നോക്ക്, അവൾക്ക് അറിയാലോ ഈ അമ്മയുടെ സ്വഭാവം എന്താണെന്ന്. ഞാനൊരിക്കലും മനസ്സിൽ വെച്ചിട്ട് ഒന്നും പറയാറില്ല. എന്നിട്ടും അവൾക്ക് ദേഷ്യം, അവൾക്ക് വാശി. അവൾ ഇതുവരെയായിട്ടും ഈ അമ്മേനെ കാണാൻ വേണ്ടി വന്നു മാഷേ. എടോ പ്രിയേ എന്ന് പറയാൻ പോകുമ്പോഴേക്കും അവിടെ വാതിൽ തുറന്നുകൊണ്ട് അഷിത വരുന്ന ഭാഗത്തോടെ ആട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷു ദേഷ്യത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് ഇടിച്ച് കയറി വരുവാണ്. ശേഷം അച്ഛനോട് പറയണ്ട, അച്ഛാ ഈ വീട്ടിലെ വിവരങ്ങൾ രചന അറിയുന്നുണ്ട് അച്ഛാ, ഞാൻ നാണം കെട്ടു എന്ന് പറയാണ്. ആ സമയത്ത് അത് കേട്ടിട്ട് സ്വപ്നവല്ലി വേഗം തന്നെ മഞ്ജിമെടുത്ത് പോകുന്നുണ്ട്. സത്യം പറയടി, ഇവിടുത്തെ വിവരങ്ങൾ നീയല്ലേ രചനനെ അറിയിച്ചത്? അത് അമ്മയെ പിന്നെ എന്ന് മഞ്ജിമ പറയുമ്പോൾ തന്നെ സ്വപ്നവല്ലി മുഖത്ത് ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ മഞ്ജിമയുടെ. ശേഷം നമ്മുടെ മഹേഷ് ഇഷിതനെ കുറിച്ചിട്ട് നമ്മുടെ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് ഇഷിതയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ഇഷിതയെടുത്ത് പ്രണയമാണ് എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇഷിത അങ്ങോട്ട് വരുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.